എല്ലാവർക്കും Libinas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫാമിലുണ്ടായ കുഞ്ഞ് 14 മാസമെത്തിയ കുഞ്ഞാണ്. അപ്പോൾ അത് മതിയെടുത്തു. ഇന്ന് അതിൻ്റെ NDDBയുടെ സെമൻ ഉപയോഗിച്ച് കുത്തിവയ്പ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ NDDBയുടെ സെമൻ കുത്തിവയ്ക്കാൻ വരുന്നത് വിഷ്ണുവാണ്. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ആണ് അവൻ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞിനെ കുത്തിവയ്ക്കാനായിട്ട് വന്നിട്ടുണ്ട്.
നല്ല മഴയാണല്ലോ.
അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്.
മതിയേട്ടാ, വെറുതെ വെയിറ്റ് ആക്കുന്നു.
അപ്പോൾ NDDBയുടെ സെമൻ കുത്തിവയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി വിഷ്ണുവായിട്ട് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ കോണ്ടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്.
വേറെ ആരെങ്കിലും നമുക്ക് കഴിയാറാ
അപ്പോൾ എല്ലാവർക്കും കോണ്ടാക്ട് ചെയ്യാം, ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം.
നമ്മളിന്ന് ഫാമിൽ ഇവിടുത്തെ സ്വന്തം പശുക്കുട്ടീനെ നമ്മൾ മിഡ് നൈറ്റ് NDDBയുടെ ഇൻസെമിനേഷൻ ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, നമുക്ക് ആ ഇതിലേക്ക് കടക്കാം.
ഇതിവിടെ തന്നെ ഉണ്ടായ
ഇത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ പശുക്കുട്ടിയാണ്.
ചേട്ടി പാലിനോട്
NDDB സമയം
നല്ല നല്ല ടൈമാണ്
NDDBയുടെ സെമനാണ് നമ്മളിപ്പോൾ നല്ല ടൈമാണ്, മതിയെടുത്ത് നിൽക്കുകയാണ് ആൾ. അപ്പോൾ NDDBയുടെ സെമനാണ് നമ്മളിപ്പോൾ ചെയ്യണത്.
മിഡ് നൈറ്റ് ഏതിൻ്റെയാണ്?
മിഡ് നൈറ്റിൻ്റെ അല്ലേ?
മിഡ് നൈറ്റ്. ആ 19,000 K ആണ് ഇതിൻ്റെ ഈൽഡ്.
ആ
ഓക്കെ,
നമ്മുടെ പശുക്കുട്ടിയുടെ ഇൻസെമിനേഷൻ ചെയ്തതിന് ശേഷം നമ്മുടെ റെഡ് ആൻഡ് വൈറ്റ് പശു ഉണ്ടല്ലോ, അപ്പോൾ അത് പ്രസവ സമയത്ത് മറുകൂട്ടി പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് മരുന്ന് കൊടുത്തതിന് ശേഷമാണ് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പോയത്.
അങ്ങനെ
അപ്പോൾ ഇപ്പോൾ മതി എടുത്തപ്പോൾ യൂട്രസ് ക്ലീൻ ചെയ്യാനായിട്ട് ആൻറ്റിബയോട്ടിക് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത് ഈ വീഡിയോയിൽ.
ഭയങ്കര പേടിയാ.
എപ്പോഴും ഇത് ഇപ്പുറത്തോട്ട് മരുന്ന് കയറിയത് കളഞ്ഞു. കവറായി കവറായി.
അതിന് മിഡ് നൈറ്റ് കൂത്താട്ടാ പശുക്കുട്ടി. മിഡ് നൈറ്റ് കുത്തിക്കൊണ്ട്.